വടക്കഞ്ചേരി മേൽപ്പാലം അറ്റകുറ്റപ്പണി തുടരുന്നു. പാലക്കാട് ദിശയിലേക്കുള്ള ഒരു ഭാഗം അറ്റകുറ്റപ്പണി പൂർത്തിയാക്കി ഗതാഗതത്തിന് തുറന്നുകൊടുത്തു. തൃശൂർ ഭാഗത്തേക്കുള്ളത് അടച്ചു.
പണിതിട്ടും പണിതിട്ടും പണി പൂർത്തിയാകാതെ അറ്റകുറ്റപ്പണിയും കുത്തിപ്പൊളിക്കലും കൂട്ടിയോജിപ്പിക്കലും അടക്കലും തുറക്കലും തുടർക്കഥയാവുകയാണ് വടക്കഞ്ചേരി മേൽപ്പാലം. അറ്റകുറ്റപ്പണി നടത്തി മേൽപ്പാലത്തിലെ പാലക്കാട് ഭാഗത്തേക്കുള്ള ഗതാഗതം പുനഃസ്ഥാപിച്ചു. ജോയിന്റുകളിൽ തകരാർ കണ്ടെത്തിയതിനെ തുടർന്ന് തൃശൂർ ഭാഗത്തേക്കുള്ളത് അടച്ചു. പാലക്കാട് ഭാഗത്തേക്കുള്ള പാലത്തിൽ താൽക്കാലിക ബാരിക്കേഡുകൾ സ്ഥാപിച്ച് രണ്ടായി തിരിച്ചാണ് ഗതാഗതം ക്രമീകരിച്ചത്. തൃശൂർ ഭാഗത്തേക്കുള്ളതിൽ രണ്ടിടങ്ങളിൽ തകരാർ കണ്ടതിനെ തുടർന്ന് കുത്തിപ്പൊളിച്ച് അറ്റകുറ്റപ്പണി തുടരുകയാണ്. പണി തുടങ്ങി 10 ദിവസത്തിനകം അറ്റകുറ്റപ്പണി പൂർത്തിയാക്കി ഗതാഗതത്തിന് തുറന്നുകൊടുക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പാലക്കാട് ഭാഗത്തേക്കുള്ളത് അറ്റകുറ്റപ്പണി നടത്തുമ്പോൾ തൃശൂർ ഭാഗങ്ങളിലേക്കുള്ള മേൽപ്പാലത്തിൽ ബാരിക്കേഡ് സ്ഥാപിച്ചാണ് ഇരുഭാഗത്തേക്കും ഗതാഗതം ക്രമീകരിച്ചത്. 2021 ഫെബ്രുവരിയിൽ വടക്കഞ്ചേരി മേൽപ്പാലം ഗതാഗതത്തിന് തുറന്നുകൊടുത്ത 3 കൊല്ലത്തിനകം 60 തവണ ജോയിന്റുകൾ തകരാറായതിനെ തുടർന്ന് ഗതാഗതം ക്രമീകരിച്ച് അറ്റകുറ്റപ്പണി നടത്തി. ഒരു ജോയിന്റ് അറ്റകുറ്റപ്പണി നടത്തി ഗതാഗതത്തിന് തുറന്നുകൊടുക്കുമ്പോൾ അടുത്ത ജോയിന്റ് തകരാറിലാവും. പാലത്തിൽ 32 ജോയിന്റുകളുണ്ട്. ഇതിൽ മിക്കവയും പൊളിച്ച് അറ്റകുറ്റപ്പണി നടത്തി കഴിഞ്ഞു. UTV news, Palakkad.